ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷന്റെ സ്വർണോത്സവം ജില്ലാതല പരിപാടികൾക്ക് തുടക്കമായി. ജില്ലയിലെ മുഴുവൻ സ്വർണ്ണ വ്യാപാരികളെയും ഉൾപ്പെടുത്തിയാണ് പദ്ധതി തയ്യാറാക്കുന്നത്. ജില്ലാതല ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സമ്മാന കൂപ്പൺ ലഭിക്കും. ഒന്നാം സമ്മാനം 100 പവൻ, രണ്ടാം സമ്മാനം 25 പവൻ, മൂന്നാം സമ്മാനം 10 പവൻ. പ്രോത്സാഹന സമ്മാനമായി 8 ഗ്രാം മുതൽ 1 ഗ്രാം വരെയുള്ള 3 കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും വെള്ളി നാണയങ്ങളുമാണ് നൽകുക. വയനാട് ദുരിതബാധിതർക്കായി നൽകുന്ന ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനം AKGSMA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി സബിൽ രാജ്, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി അഫ്സൽ, AKGSMA ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യാക്കൻ, സെക്രട്ടറി കെ നാസർ എന്നിവർ പങ്കെടുത്തു.
വ്യാപാരികളിൽ നിന്ന് ഈ വ്യാപാരം കോർപ്പറേറ്റുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന് വലിയ വിപത്താകുന്നു എന്നുള്ളത്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നുള്ളതും ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവമായി എടുക്കേണ്ടതായിട്ട്. ഒരു സമയത്ത് നമ്മുടെ കടകളിൽ സാധാരണ ഇടത്തരക്കാരായ 100 ഗ്രാം സ്റ്റോക്കില്ലാത്തൊരു കടയിൽ പോലും 25-ഉം 50-ഉം പവൻ്റെ സ്വർണത്തിൻ്റെ കച്ചവടം നടന്നിരുന്നിടത്ത് ഇന്ന് കിലോ കണക്കിന് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പോലും 2 പവൻ്റെ സ്വർണം വാങ്ങാൻ പോലും ആളുകൾ വലിയ കോർപ്പറേറ്റുകളെ സമീപിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അത് നാടിന് വലിയ അപകടമാണ്. എൻ്റെ നാട്ടിലൊക്കെ ഇപ്പോൾ സ്വർണ്ണപ്പണിക്കാരായ പഴയ സുഹൃത്തുക്കൾ ഇന്നവർ കൽപ്പണിക്കും മൈക്കാട് പണിക്കുമൊക്കെ പോകുന്ന കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. കാരണം, ഈ ചെറുകിട സ്വർണ്ണ വ്യാപാര മേഖലയെ വല്ലാത്ത ബുദ്ധിമുട്ടിക്കുന്ന നിയമങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്നതിൻ്റെ ഭാഗമായി വൻകിട കോർപ്പറേറ്റുകൾക്ക് മാത്രം പിടിച്ചു നിൽക്കാവുന്ന തരത്തിലാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിക്കടി വരുന്ന പരിഷ്കാരങ്ങൾ അത് രാജ്യത്തെ നന്നാക്കാനല്ല, കോർപ്പറേറ്റുകളെ നന്നാക്കാനെന്നുള്ള വസ്തുത രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയണം. അതിനെതിരെയുള്ള ശക്തമായ ജനരോഷമുണ്ടാകേണ്ട സമയമായിരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാം സ്വർണ്ണ വ്യാപാരികൾ. ഞാൻ ഇതൊന്നും പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ മനസ്സിലുണ്ട് കഴിഞ്ഞ കാലത്തെ ചിത്രങ്ങൾ. അപ്പം നാം ഒരു തെരഞ്ഞെടുപ്പുകളിൽ വരുമ്പോൾ, ഒരു രാഷ്ട്രീയ അഭിപ്രായം രൂപപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിൽ വേണ്ട ആശയം ഈ രാജ്യത്തിൻ്റെ സാധാരണക്കാരായ ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാൻ എന്ത് രാഷ്ട്രീയ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നാം പഠിക്കണം.